പാർലമെന്റിന് പുറത്ത് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള എംപിമാർ, UDF എംപിമാരുടെ പ്രതിഷേധം നടക്കുകയാണ്. ആ പ്രതിഷേധത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒഡീഷയിലെ ബജ്രംഗ് ദൾ ആക്രമണത്തിന് എതിരെയാണ് പ്രതിഷേധം.
ഡൗൺ ഡൗൺ ഛത്തീസ്ഗഡ് സർക്കാർ.
നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ആദ്യം ഛത്തീസ്ഗഡ്, പിന്നാലെ ഇപ്പോൾ ഒഡീഷയിലും കന്യാസ്ത്രീകൾക്കും നേരെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ നടന്ന ആക്രമണത്തിലെ പ്രതിഷേധമാണോ നമ്മളിപ്പോൾ പാർലമെന്റ് വളപ്പിൽ കാണുന്നത്?
NIA കേസുകൾ പിൻവലിക്കുക.
സുജയ, പാർലമെന്റിൽ പ്രതിഷേധിച്ച ശേഷം പ്രതിപക്ഷ എംപിമാർ ഇപ്പോൾ പാർലമെന്റിന് പുറത്ത് വിജയ് ചൌക്കിലേക്ക് ഈ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. എംപിമാർ പാർലമെന്റിൽ നടന്നുഎത്തി ഇപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് ഒഡീഷയിലെ സംഭവത്തിന് എതിരെ എന്താണെങ്കിലും ഉയർത്തുന്നത്. UDF എംപിമാരുടെ പ്രതിഷേധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈബി ഈഡൻ, ഫ്രാൻസിസ് ജോർജ്, അതോടൊപ്പം തന്നെ MK Raghavan, NK Premachandran, Kodikunnil Suresh, Dean Kuriakose, Anto Antony, Rajmohan Unnithan അടക്കമുള്ള എംപിമാരാണ് ഇപ്പോൾ വിജയ് ചൌക്കിൽ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധമാണ് എംപിമാരുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഇപ്പോൾ തുടരുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം പാർലമെന്റിൽ ഇന്ന് എംപിമാരെല്ലാം ഈ വിഷയം ശക്തമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് എംപിമാരുടെ പ്രതിഷേധം എന്താണെങ്കിലും വിജയ് ചൌക്കിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തിയ ശേഷമാണ് വിജയ് ചൌക്കിലേക്ക് എംപിമാരുടെ പ്രതിഷേധം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ എംപിമാർ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ശക്തമായ പ്രതിഷേധമാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വേട്ട അടക്കമുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ എംപിമാരുടെ ഈ പ്രതിഷേധം എന്ന് വേണം. അത്തരത്തിലെ പ്രതിഷേധമാണ് എംപിമാർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. നേരത്തെ ഛത്തീസ്ഗഡ് വിഷയം ഉണ്ടായപ്പോഴും സജീവമായി തന്നെ എംപിമാർ പാർലമെന്റിനകത്തും പുറത്തും ഈ വിഷയത്തിൽ പ്രതിഷേധിച്ച് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ആ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി ഇപ്പോൾ ഒഡീഷയിൽ ഇത്തരത്തിലൊരു സംഭവം, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരെ രണ്ട് പുരോഹിതർക്കും കന്യാസ്ത്രീമാർക്കും എതിരെ പ്രതിഷേധം, അത്തരത്തിൽ ബജ്രംഗദളുടെ ആക്രമണം ഉണ്ടായപ്പോൾ അതിനെതിരായ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ശക്തമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് എംപിമാർ എന്താണെങ്കിലും വിജയ് ചൌക്കിലേക്ക് പാർലമെന്റിന് പുറത്തുനിന്ന് എത്തിയിരിക്കുന്നു. ഇപ്പോൾ എംപിമാരുടെ പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം. ശക്തമായ പ്രതിഷേധമാണ് പാർലമെന്റ്.
ഇല്ല, ക്രൈസ്തവർക്കെതിരെയുള്ള വേട്ട ഛത്തീസ്ഗഡിൽ നിന്ന് ഇപ്പോൾ ഒഡീസയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. രാജ്യമൊട്ടാകെ ക്രൈസ്തവരെ ആക്രമിക്കുന്നു, പുരോഹിതരെ ആക്രമിക്കുന്നു, കന്യാസ്ത്രീകളെ ആക്രമിക്കുന്നു, ദേവാലയങ്ങൾ ആക്രമിക്കുന്നു, പ്രാർത്ഥനാ കൂട്ടായ്മകൾ ആക്രമിക്കുന്നു, കള്ളക്കേസുകൾ ചുമത്തുന്നു. നിർബന്ധിത മതപരിവർത്തനം എന്ന കള്ളക്കേസിൽ കുടുക്കി നൂറുകണക്കിന് ആളുകളെ ജയിലിൽ അയക്കുന്നു. ഈ രാജ്യത്തിന്റെ മുഴുവൻ BJP ഭരിക്കുന്ന മുഴുവൻ മേഖലകളിലും ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണം അത് കൊടുമ്പിരി കൊണ്ട് ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഞങ്ങൾ പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തു, ഞങ്ങൾ ആഭ്യന്തരമന്ത്രിക്ക് നിവേദനം കൊടുത്തു. പക്ഷേ അവർ ചെറുവിരൽ പോലും അനക്കുന്നില്ല. അക്രമി സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ബജറംഗ് ദളിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഈ രാജ്യത്തുടനീളം ഇന്ന് ഭരണഘടന ഉറപ്പുവരുത്തുന്ന വിശ്വാസ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുമ്പോൾ അതിനെതിരെ പാർലമെന്റിൽ UDFന്റെ എംപിമാർ ഒറ്റക്കെട്ടായി പാർലമെന്റിനുള്ളിൽ പ്രതികരിച്ചു. ഇന്ന് പാർലമെന്റിന് പുറത്ത് ഞങ്ങൾ പ്രകടനമായി പ്രതിഷേധിക്കുകയാണ് ഇന്നുണ്ടായത്.
BJP ഭരിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനത്താണ് സമാന്തരമായ പ്രതിഷേധങ്ങളും ഇപ്പോൾ അക്രമമൊക്കെ ഉണ്ടായത്. BJP നേതാക്കൾ എവിടെ നിന്ന് ചോദ്യം ഉന്നയിക്കുന്നുണ്ടോ UDF?
അല്ല, ഇവിടെ കേരളത്തിൽ ഒരു സമീപനം, ക്രിസ്ത്യാനികളുള്ള സ്ഥലത്തൊരു സമീപനം, മറ്റ് മേഖലകളിലെല്ലാം വേട്ടക്കാരോടൊപ്പം നിന്ന് ക്രൈസ്തവരെ വേട്ടയാടുന്നതിന് കൂട്ടുനിൽക്കുന്നവരാണ് കേക്കും വീഞ്ഞുമായി അരമനകൾ കയറി ഇറങ്ങുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഛത്തീസ്ഗഡിന് ശേഷം ക്രൂരമായ ആക്രമണമാണ് ഒറീസയിലെ ജലേശ്വറിലുണ്ടായത്. 2 വൈദികർ, 2 കന്യാസ്ത്രീകൾ അടക്കമുള്ളവരാണ് ആക്രമിക്കപ്പെട്ടത്.
ഒഡീഷയിൽ വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ ഇന്നലെയുണ്ടായ ആക്രമണത്തിൽ, ബജ്രംഗ് ദൾ ആക്രമണത്തിൽ പ്രതിഷേധിക്കുകയാണ് എംപിമാർ.
70ഓളം ബജ്രംഗ്ദൾ പ്രവർത്തകരാണ് മത.
പാർലമെന്റിന് അകത്തും പുറത്തും. കേരളത്തിൽ നിന്നുള്ള UDF എംപിമാരുടെ പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. തിരികെ.